P M Shri പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങുവാനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ തീരുമാനം കേരളത്തിലെ ജനങ്ങളോടും വിദ്യാർത്ഥികളോടുമുള്ള വെല്ലുവിളിയാണ്. ഈ പദ്ധതി രാജ്യത്തുടനീളം നടപ്പിലാക്കുന്നത് വിദ്യാഭ്യാസ രംഗത്ത് നൂതനമായിട്ടുള്ള ആശയങ്ങൾ കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള പരിശ്രമത്തിൻ്റെ ഭാഗമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം രാജ്യത്ത് മഹാഭൂരിപക്ഷം സംസ്ഥാനങ്ങളിൽ അംഗീകരിക്കുകയും അതിൻ്റെ ഭാഗമായിട്ടുള്ള അക്കാദമിക് സംവിധാനങ്ങൾ എല്ലാ സംസ്ഥാനത്തും നിലവിൽ വരികയും ചെയ്തിട്ടുള്ളതാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് പി എം ശ്രീ സ്കൂളുകൾ രാജ്യത്തുടനീളം ആരംഭിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. അതിൽ നേരത്തെ ചില തർക്കങ്ങൾ ഉന്നയിക്കുകയും അവസാനം ധാരണാപത്രത്തിൽ ഒപ്പിടുകയും ചെയ്തിട്ടുള്ളതാണ് സംസ്ഥാന സർക്കാർ. ധാരണാപത്രത്തിൽ ഒപ്പിട്ട സന്ദർഭത്തിൽ ആ കാര്യം വിശദീകരിച്ചുകൊണ്ട് പി എം ശ്രീ സ്കൂളുകളെയും ദേശീയ വിദ്യാഭ്യാസ നയത്തെയും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പരസ്യമായി ന്യായീകരിച്ചത് മാധ്യമപ്രവർത്തകന്മാരുടെ മുമ്പിലാണ്. ഇന്നിപ്പോൾ ഈ ധാരണാപത്രത്തിൽ നിന്ന് പിൻവാങ്ങുമ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാടുകൾ എന്താണ് എന്നറിയാൻ കേരളത്തിലെ ജനങ്ങൾക്ക് താല്പര്യമുണ്ട്. പി എം ശ്രീ സ്കൂളുകളെക്കുറിച്ച് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അന്ന് പറഞ്ഞ കാര്യങ്ങൾ അദ്ദേഹം മാറ്റിയോ? ആ നിലപാട് ഇപ്പോഴും അദ്ദേഹത്തിനുണ്ടോ? ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെയും പി എം ശ്രീ സ്കൂളുകളുടെയും മേന്മകളെക്കുറിച്ചാണ് വിദ്യാഭ്യാസ മന്ത്രി വിശദമായിട്ട് വിശദീകരിച്ചത്. ആ നിലപാടിൽ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇപ്പോൾ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന് വ്യക്തമാക്കാൻ അദ്ദേഹം തയ്യാറാകണം. ഇന്നലെ സി പി ഐയുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് ഇത്തരമൊരു തീരുമാനമെടുത്തത് എന്നുള്ളതാണ് പുറത്തു വരുന്ന വാർത്തകൾ. പക്ഷെ അത് അത് കേവലം വാർത്തകൾ മാത്രമാണ്. അങ്ങനെ സി പി ഐയുടെ നിർബന്ധത്തിന് വഴങ്ങി നാളിതുവരെ ഏതെങ്കിലും ഒരു തീരുമാനത്തിൽ നിന്ന് സി പി എം പുറകോട്ട് പോയത് നാം കേട്ടിട്ടില്ല. ഇതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ സി പി ഐയുമായിട്ടുണ്ടായിരുന്നല്ലോ. അന്നെല്ലാം സി പി എമ്മിന് സി പി ഐ നേതൃത്വത്തെ മെരുക്കാൻ വേണ്ടി സാധിച്ചിരുന്നു. മാത്രമല്ല, സി പി ഐ മന്ത്രിമാരുടെ വകുപ്പിൽ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ നിരവധി നടപ്പിലാക്കിയതിൻ്റെ മുൻ അനുഭവങ്ങളുമുണ്ട്.
അപ്പൊ സത്യത്തിൽ ഈ പദ്ധതിയിൽ നിന്ന് പിൻവാങ്ങാൻ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത് അത് കേവലം സി പി ഐയുടെ എതിർപ്പ് കൊണ്ട് മാത്രമല്ല, കേരളത്തിലെ ചില മത തീവ്രവാദ സംഘടനകൾ, മതമൗലികവാദ സംഘടനകൾ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവരുടെ തിട്ടൂരത്തെ ഭയന്നുകൊണ്ടാണ്, അവരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ തീരുമാനം സംസ്ഥാന സർക്കാർ എടുത്തിട്ടുള്ളത്. അപ്പൊ കേരളത്തിലെ മതമൗലികവാദ സംഘടനകളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാത്രമേ വിദ്യാഭ്യാസ രംഗത്ത് മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ എന്നാണോ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്? കേരളത്തിലെ ചില മുസ്ലിം സംഘടനകൾ അവരാണ് ഒരു കാരണവശാലും പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കാൻ പറ്റില്ല എന്ന നിലപാട് സ്വീകരിച്ചത്. അതെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നൊന്നും അവർക്ക് പറയാൻ ഒന്നുമില്ല. പക്ഷേ ബി ജെ പി ഗവൺമെൻറ് കൊണ്ടുവന്നതായതുകൊണ്ട് ബി ജെ പി വിരോധത്തിൻ്റെ പേരിൽ ഇത്തരം പദ്ധതികളൊന്നും പാടില്ല എന്നുള്ളതാണ് അവർ സ്വീകരിച്ച നിലപാട്. സമസ്തയെയും ജമാഅത്തെ ഇസ്ലാമിയെയും പോപ്പുലർ ഫ്രണ്ടിനെയും ഒക്കെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് സി പി ഐയുടെ സി പി ഐയെ മുൻനിർത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഈ തീരുമാനമെടുത്തത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇല്ലെങ്കിൽ സി പി ഐ നേതൃത്വത്തെയൊക്കെ മാനേജ് ചെയ്യാൻ മുഖ്യമന്ത്രിക്ക് സാധിക്കാവുന്നേയുള്ളൂ. അപ്പം സത്യത്തിൽ ഈ കാര്യത്തിൽ സി പി ഐ അല്ല ഗവൺമെൻറ് ഭയന്നത്, മറിച്ച് സോറി ഞാൻ നേരത്തെ പറഞ്ഞ ഈ മത തീവ്രവാദ സംഘടനകളുടെയും മതമൗലികവാദ സംഘടനയും ഭീഷണിയെ ഭയപ്പെട്ടുകൊണ്ടാണ് ഈ തീരുമാനമെടുക്കാൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്.